ചിങ്ങനിലാവിൻ സമത്വസുന്ദര പുലരി പിറക്കുകയായി. ഓണപ്പാട്ടും വഞ്ചിപ്പാട്ടും ഒന്നായി പാടുകയായി. ചിങ്ങനിലാവിൻ സമത്വസുന്ദര പുലരി പിറക്കുകയായി. ഓണപ്പാട്ടും വഞ്ചിപ്പാട്ടും ഒന്നായി പാടുകയായി. അത്തപ്പൂക്കളമാദ്യമിടുമ്പോൾ ഓണം വരവായി. ഓണക്കോടിയുടുത്തു കഴിഞ്ഞാൽ ഓണം പാടുകയായി. ചിങ്ങനിലാവിൻ സമത്വസുന്ദര പുലരി പിറക്കുകയായി. ഓണപ്പാട്ടും വഞ്ചിപ്പാട്ടും ഒന്നായി പാടുകയായി. ഓണസദ്യയുണ്ടു കഴിഞ്ഞാൽ ഓണം ആടുകയായി. ആടിപ്പാടാം കൂടെ പാടാം നാടിൻ കഥ പാടാം. ഓണസദ്യയുണ്ടു കഴിഞ്ഞാൽ ഓണം ആടുകയായി. ആടിപ്പാടാം കൂടെ പാടാം നാടിൻ കഥ പാടാം. മഹാബലി തമ്പുരാന്റെ നന്മ നിറഞ്ഞൊരു കഥ പാടാം. നന്മ തുളുമ്പും കഥ പാടാം. ചിങ്ങനിലാവിൻ സമത്വസുന്ദര പുലരി പിറക്കുകയായി. ഓണപ്പാട്ടും വഞ്ചിപ്പാട്ടും ഒന്നായി പാടുകയായി. കേരളമെന്നൊരു ദൈവത്തിന്റെ സ്വന്തം നാടിൻ കഥ പാടാം. സമത്വസുന്ദര കഥ പാടാം. മാനവരൊന്നായി മനുഷ്യരൊന്നായി മതമില്ലാത്തൊരു കഥ പാടാം. മതസൗഹാർദ്ദ കഥ പാടാം. ചിങ്ങനിലാവിൻ സമത്വസുന്ദര പുലരി പിറക്കുകയായി. ഓണപ്പാട്ടും വഞ്ചിപ്പാട്ടും ഒന്നായി പാടുകയായി. അത്തപ്പൂക്കളമാദ്യമിടുമ്പോൾ ഓണം വരവായി. ഓണക്കോടിയുടുത്തു കഴിഞ്ഞാൽ ഓണം പാടുകയായി. ചിങ്ങനിലാവിൻ സമത്വസുന്ദര പുലരി പിറക്കുകയായി. ഓണപ്പാട്ടും വഞ്ചിപ്പാട്ടും ഒന്നായി പാടുകയായി.